ഹലോ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സിനിമ എന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് എമ്പുരാൻ എൽ ടു. ഇതിൽ ചില ഭാഗങ്ങൾ കണ്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരത് കളയണമെന്ന് പറയുന്നു. അതേസമയം മറ്റുള്ള വ്യക്തികൾ പറയുന്നു കളയേണ്ട ആവശ്യമില്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സെറ്റായിട്ട് പോകുന്ന പടം മിക്കവാറും രണ്ട് ദിവസം കഴിയുമ്പം കട്ട് ചെയ്ത ഭാഗങ്ങൾ ഇറങ്ങുന്നു, കട്ട് ചെയ്യാത്ത ഭാഗങ്ങൾ കാണാൻ വേണ്ടി ആൾക്കാർ ഇടിച്ച് കയറുന്നു. പിന്നെ അത് കഴിയുമ്പം കട്ട് ചെയ്ത ഭാഗം വരുമ്പോൾ അത് കാണാൻ ആൾക്കാർ ഇടിച്ച് കയറുന്നു. രണ്ടുപേർക്കും സമാധാനം, സന്തോഷം. പക്ഷേ എമ്പുരാൻ ത്രീ വരുമ്പോൾ ഇതിനകത്ത് കാണിച്ച കലാപത്തിൻ്റെ ഇപ്പം മറ്റേ പ്രസ്ഥാനം പറയുന്ന കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്ന ആൾക്കാരുടെ മനസ്സിലുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചപ്പാട്, അതായത് മറ്റുള്ള പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് എമ്പുരാൻ ത്രീ ഇറങ്ങുന്നതെങ്കിൽ അന്നേരം നിങ്ങൾ എന്ത് ചെയ്യും? ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് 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 ആൾക്കാർ ആ സമയമാകുമ്പോൾ ഇതിനെതിരാവും. അവർ പറയും ഇവർ പറഞ്ഞതല്ല ശരി, ഞങ്ങൾ പറയുന്നതാണ് ശരി. ഇതാണ് ഒരു സിനിമയുടെ ടെക്നിക്കും ബിസിനസ്സും. ഇതിനിടയിൽ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുകയും ഫേസ്ബുക്കിലും വാട്സപ്പിലും സമയം ചെലവഴിക്കാൻ നമ്മളെ പറഞ്ഞാൽ മതി. നമ്മൾ സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുവാന്ന് അത്രേ ഉള്ളൂ, അല്ലേ? ഇപ്പം ബി ജെ പി പറയുന്ന ബി ജെ പി പറയുന്ന ആ ഒരു ഗോത്ര കലാപമാണ് എൽ ടു എൽ ത്രീയിൽ കാണിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്ന ആൾക്കാരെന്ത് ചെയ്യും? ചിന്തിക്കേണ്ടതായിട്ട് വസ്തുതയുണ്ട്, ഇല്ലേ? ഇപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പ്രസ്ഥാനം പറയുന്നുണ്ട്, അത് കട്ട് ചെയ്യാൻ പറയുന്നുണ്ട്, അവർ കട്ട് ചെയ്ത് മാറ്റും. ഈ എമ്പുരാൻ ത്രീ ഇറങ്ങുമ്പം ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്ന ആൾക്കാരത് കട്ട് ചെയ്യാൻ പറയുമോ ഇല്ലയോ? ചോദ്യം ഒന്ന്. നിങ്ങളൊരു അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഇത് സിനിമയാണ്, സിനിമയെ സിനിമയായി കാണുക. എന്ത് സംഭവിക്കും? ഇത് മൊത്തം പൈസയുടെ കളിയാണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി പ്രൊഡ്യൂസർമാരും അതിലുള്ള ആൾക്കാർ എന്തും ചെയ്യും. കാര്യം അവരുടെ തൊഴിലാണത്. അവരുടെ തൊഴിലിൽ അവൾ ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റായിട്ട് പോയിരിക്കുക. ആ കലാപത്തിൻ്റെ പേര് യഥാർത്ഥമായിട്ട് അതിൽ പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അതല്ലാതെ എന്തിനൊരു പേരും വെച്ചിട്ട് ചുമ്മാ അതിങ്ങനെ പറഞ്ഞിട്ട് ഇതിന്ന കലാപമാണെന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു കൂട്ടി നമ്മൾ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ സിനിമ കാണുക, എൻജോയ് ചെയ്യുക. നാളെ അടുത്ത സിനിമ ഇറങ്ങും, വീണ്ടും അതും കാണുക. എനിക്കിത്രേ പറയാവുള്ളൂ. ഇതിൻ്റെ ചു ഞാൻ പറയുന്നതിൻ്റെ ഒരു ചുരുക്ക സാരം ഇതാണ്. ഈ എൽ ടുവിൽ കാണിച്ച കലാപ കലാപം ശരിയാണെന്നൊരു കൂട്ടർ ഇപ്പം വാദിക്കുന്നുണ്ടെങ്കിൽ എൽ ത്രീയിൽ ഈ കലാപത്തിൻ്റെ ബാക്കി ഭാഗം കാണിച്ചു വരുമ്പോൾ മറ്റേ പ്രസ്ഥാനം പറഞ്ഞാണ് ശരിയെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ എന്ത് ചെയ്യും? അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക. ഈ എമ്പുരാൻ എൽ ത്രീ വരിക, നമ്മൾ കണ്ട് എൻജോയ് ചെയ്യുക, അത്രയും ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അന്നേരവും ഇങ്ങനെ സമയം വെറുതെ വേസ്റ്റ് ആക്കേണ്ടി വരും. കാശ് ഇങ്ങനെ ആൾക്കാരുണ്ടായിക്കൊണ്ടിരിക്കും, നമ്മളിങ്ങനെ സിനിമയും കണ്ട് നടന്നുകൊണ്ടിരിക്കും. ഇത്രയുള്ളൂ കാര്യം കേട്ടോ. പിന്നെ ഇതിൽ പൃഥ്വിരാജ് ഒരു കാര്യം പറയുന്നുണ്ട്, ഈ പടം ഹിറ്റായെങ്കിൽ മാത്രമേ എമ്പുരാൻ ത്രീ ഇറങ്ങുകയുള്ളൂ. അതിനർത്ഥം എന്താണ്? ഇത് ഹിറ്റായി കഴിഞ്ഞു, ഇനി എമ്പുരാൻ ത്രീ ഇറങ്ങുമ്പോൾ നല്ല തിരക്കഥയോടെ ഈ കലാപത്തിൻ്റെ വേറൊരു കാഴ്ച ഇതിൻ്റെ പുറകിലുള്ള പിന്നാമ്പുറ കാഴ്ചയായിട്ട് ഈ പുള്ളി സിനിമ എടുത്തു വരുമ്പോൾ ഈ പറയുന്ന മാധ്യമങ്ങളും ആ എല്ലാവരും ഇതിനെ എതിർത്തവരും സപ്പോർട്ട് ചെയ്തവരും ഒക്കെ ചിന്തിക്കും, വെറുതെ നമ്മൾ സമയം കളഞ്ഞെന്ന്. അന്ന് വേറൊരു സംഭവം ഉണ്ടാവും. അതിതുപോലെ തന്നെ കുറച്ച് ഭാഗം കട്ട് ചെയ്യേണ്ടവരും കുറച്ച് ഭാഗം കട്ട് ചെയ്യേണ്ടാത്തവരും, അത് കുറച്ച് പേര് കാണും, കുറച്ച് പേര് കാണണ്ടാന്ന് വരും. എൻഡ് ഓഫ് the day ആ പടവും സൂപ്പർ ഹിറ്റാവും. ഇതിൻ്റെ പുറകെ എന്തിന് നമ്മൾ വെറുതെ സമയം കളയണം? നമ്മൾ പോയി പൃഥ്വിരാജും മോഹൻലാലും മുരളി ഗോപിയും ഉണ്ടാക്കിയ ആ സിനിമ പോയി കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട് അടുത്ത പടം കാണാനല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അതല്ലേ വേണ്ടേ?